നമസ്കാരം. പ്രേം നസീറിനെയും സത്യനെയും ആദ്യമായി മൂവി ക്യാമറയുടെ മുന്നിൽ നിർത്തുന്നത് ചലച്ചിത്രകാരനല്ലാത്ത മൗലിക പ്രതിഭയ്ക്ക് ഉടമയായ ഒരാളായിരുന്നു കെ ബാലകൃഷ്ണൻ എന്ന കൗമുദി ബാലകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ചിത്രീകരണം ആരംഭിച്ച ത്യാഗസീമ എന്ന ചലച്ചിത്രത്തിന് വേണ്ടിയാണ് പ്രേം നസീറും സത്യനും ആദ്യമായി മൂവി ക്യാമറയെ അഭിമുഖീകരിക്കുന്നത്. യാദൃച്ഛികമെന്ന് പറയട്ടെ, അടൂർ ഭാസിയും ആദ്യമായി ഒരു ചലച്ചിത്ര ക്യാമറയുടെ മുന്നിലെത്തുന്നത് ത്യാഗസീമയ്ക്ക് വേണ്ടിയായിരുന്നു. കെ ബാലകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ ചിത്രീകരണം ആരംഭിച്ച ത്യാഗസീമ എന്ന ചലച്ചിത്രത്തിന് വേണ്ടി. ചിത്രീകരണം പൂർത്തിയായി ആ ചിത്രം റിലീസായിരുന്നെങ്കിൽ കൗമുദി ബാലകൃഷ്ണൻ്റെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടിയാകുമായിരുന്നു ആ സംരംഭം. അന്ന് അബ്ദുൽ ഖാദർ എന്ന പേരിലായിരുന്നു പ്രേം നസീർ അറിയപ്പെട്ടിരുന്നത്. എം സത്യനേശൻ നാടാർ എന്ന പേരിൽ സത്യനും. പ്രേം നസീറും സത്യനും അടൂർ ഭാസിയും ത്യാഗസീമയ്ക്ക് വേണ്ടി ഒന്നിച്ച് ആദ്യമായി ചലച്ചിത്ര ക്യാമറയുടെ മുന്നിലെത്തി എന്നത് ഒരു ചരിത്ര സംഭവമാണ്. ചിത്രം പൂർത്തിയായില്ലെങ്കിലും ഈ മൂന്ന് പേരും പിന്നീട് ചലച്ചിത്ര ലോകത്ത് ഉന്നതങ്ങൾ കീഴടക്കി. പ്രേം നസീർ എന്ന പേരിൽ അബ്ദുൽ ഖാദർ ലോകത്ത് ഏറ്റവും കൂടുതൽ ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ചു എന്ന റെക്കോർഡുമിട്ടു. സത്യൻ മലയാളിയുടെ മനസ്സിൽ കുടിയേറി. അടൂർ ഭാസി ഹാസ്യനടനെന്ന നിലയിലും സ്വഭാവ നടനെന്ന നിലയിലും ഉന്നതങ്ങൾ കീഴടക്കി. കൂടാതെ ചലച്ചിത്ര സംവിധായകനെന്ന നിലയ്ക്കും അടൂർ ഭാസി തിളങ്ങി. കൗമുദി ബാലകൃഷ്ണൻ മലയാളിയുടെ ആദരണീയനായ പത്രപ്രവർത്തകനെന്ന നിലയിലും പിന്നീട് M P, M L A എന്ന നിലകളിലും ശ്രദ്ധേയമായ കാൽവയ്പുകൾ നടത്തി. ത്യാഗസീമ പൂർത്തിയായില്ലെങ്കിലും പ്രേം നസീറും സത്യനും അടൂർ ഭാസിയും കെ ബാലകൃഷ്ണനുമൊക്കെ മലയാളിയുടെ പ്രിയങ്കരന്മാരായി. പിന്നീട് ചരിത്രം അവർക്ക് വഴിമാറി എന്ന് തന്നെ പറയാം.